ലോകസമാധാനം സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ യു എൻ സുരക്ഷാ കൗൺസിൽ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടുവെന്ന പരോക്ഷ വിമർശനമാണ് Iran President Ahmadinejad നടത്തിയത്. ഇറാനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന യു എൻ ഭീഷണി വകവയ്ക്കുന്നില്ലെന്നും നെജാദ് പറഞ്ഞു.
امتیاز تبعیض آلود و تحمیلی وتو در شورای امنیت صاحبان آن فاقد مقبولیت و مشروعیت هستند و به نظم و امنیت پایدار در جهان عاجز است.
വ്യാജ ഭരണവ്യവസ്ഥ നിലനിൽക്കുന്ന ഇസ്രയേലിന്റെ ആണവ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന നീക്കങ്ങളാണ് യു എൻ നടത്തുന്നതെന്നും നെജാദ് കുറ്റപ്പെടുത്തി. പൊതുസഭയുടെ അറുപത്തിയേഴാമത് വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ നെജാദ് ഇസ്ലാം വിരുദ്ധ സിനിമയെ ന്യായീകരിക്കാനാണ് വീറ്റോ അധികാരമുള്ള രാഷ്ട്രങ്ങൾ ശ്രമിക്കുന്നതെന്നും ഇത് ലോകസമാധാനം നഷ്ടപ്പെടുത്തിയെന്നും കൂട്ടിച്ചേർത്തു.
شاهدیم که برخی صاحبان امتیاز وتو در در برابر اهانت به مقدسات و انبیاء الهی سکوت و یا از اهانت کنندگان اصول مترقی عدالت و انصاف.
വീറ്റോ അധികാരമുള്ള രാഷ്ട്രങ്ങളുടെ നിയമസാധുതയും ഇതോടെ നഷ്ടമായി. സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്നും Iran പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
سوال از یک موضوع تاریخی و یا تحقیق پیرامون آن را جرم تلقی و محققان را به زندان می‌افکنند.
The wider body of international law developed at the United Nations gives the international community a basis to cooperate.
വിദ്വേഷജനകമായ പ്രസംഗം നടത്തുന്നതിന് ഐക്യരാഷ്ട്രസഭ secretary general Ban Ki Moon കഴിഞ്ഞ ദിവസം Iran president അഹമ്മദി നെജാദിന് താക്കീത് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് യു എൻ സുരക്ഷാ കൗൺസിലിനെതിരെ വിമർശനങ്ങളുമായി നെജാദ് വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്.
Representative organ of the United Nations. I thank the Secretary General of the United
ഇരുപതിനായിരത്തോളം ജീവൻ നഷ്ടപ്പെട്ട സിറിയൻ കലാപമായിരിക്കും ഇന്ന് തുടക്കമാവുന്ന യു എൻ പൊതുസഭാ സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയം. International desk, Indiavision.